ഹായ്, രാവിലെ മാർക്കറ്റ് വരെ പോയ സാധനം എടുക്കാനായിട്ട്. അപ്പൊ അതെടുത്തോണ്ട് വന്നതാണ്. ഞാൻ അതൊന്ന് നിങ്ങളൊന്ന് കാണിച്ചേക്കാന്ന് കരുതി. നിങ്ങൾ ഓർക്കത്തില്ല നമ്മൾ എന്താ പരിപാടി ഇന്ന് രാവിലെ. അത് വീഡിയോ ആക്കാന്ന് കരുതി, ഒന്ന് വീഡിയോ ആക്കിയേക്കാം. അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാം. രാവിലെ നമ്മള് മാർക്കറ്റ് വരെ പോയതാണ്. മാർക്കറ്റിൽ പോയി ആണ്ടാ നല്ല വെളുത്തുള്ളി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. രാവിലെ ഓർഡർ ഉണ്ടായിരുന്നാ വെളുത്തുള്ളി. പിന്നെ ബാക്കി നമ്മുടെ ചാത്തി കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഓ, കെട്ട് നല്ല സ്ട്രോങ് കെട്ടാ കേട്ടാ കെട്ടി വെച്ചേക്കുന്നത്, അഴിക്കാൻ പറ്റുന്നില്ല.
സ്ട്രോങ്ങാ.
നമ്മുടെ ബഷീർ ബായി കെട്ടിയതാ കേട്ടാ, ബഷീർക്കയുടെ കെട്ട.
നമ്മുടെ ബഷീ നമ്മുടെ ബഷീർക്കയുടെ കെട്ടാ
ബഷീർക്ക അത് കാര്യമായിട്ട് കെട്ടി വെച്ചത്.
കെട്ടി വെച്ചേക്കോ.
നിങ്ങൾ അഴിക്കരുത്, നിങ്ങൾ കച്ചവടം ചെയ്യണ്ട.
അഴിക്കരുത്, വഴിയിലെവിടെയും വഴിയിലെവിടെയും പോകരുത്, സേഫ്റ്റി. നമ്മുടെ സ്വന്തം ബഷീറിക്ക. എന്തൊക്കെയാ സ്റ്റോക്ക് എടുത്തിട്ട് എന്തോ അത്
അപ്പൊ അതാണ്ട പടവളം,
ഫ്രഷ് പടവലം.
നല്ല ക്യാരറ്റ് ഉണ്ട് കേട്ടോ, ക്യാരറ്റ്. ഇത് നമ്മുടെ ഒരു ടീച്ചർ ഓർഡർ തരുന്നുണ്ട്. അപ്പൊ അതിനുള്ള കൂർക്ക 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 കൂർക്ക. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇത് പറയുന്നത്? ഇത് പിന്നെ കിഴങ്ങ് കിഴങ്ങ് കേട്ടോ, ഞാൻ കിഴങ്ങനാണെന്നല്ല.
കവറിലിരിക്കുന്ന കിഴങ്ങാണെന്ന്.
ഇത് ബീൻസ് ആണ്. സംഭവം മോശമാണ്, അത്ര ഗുണമല്ല, വേസ്റ്റ് ഉണ്ടോ. ഇത് പിന്നെ പയർ,
അച്ചിങ്ങ
അച്ചിങ്ങപ്പട്ട്. ഒരു മത്തൻ, ക്യാബേജ്.
ക്യാബേജ് ഫ്രഷ് ആണല്ലോ.
ക്യാബേജ് ഒക്കെ ഫ്രഷ് ആണ്, ഫ്രഷ് ക്യാബേജ് ആണ്. നമുക്ക് അതിൻ്റെ അകത്ത് ബീൻസ് മാത്രമേ ഉള്ളൂ, അല്പം മോശം.
ആ കാണിക്കൂ കാണിക്കൂ കാണിക്കൂ.
ദാ വെള്ളരിക്ക.
വെള്ളരി.
അപ്പൊ ഇത് ഇത്രയും നമ്മൾ മാർക്കറ്റിൽ പോയി രാവിലെ എടുത്തോണ്ട് വന്നിട്ടാണ്. അപ്പൊ ഇതിനൊക്കെ ഇനി അരിയുന്നതും പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് എടുക്കാൻ ഓർഡർ ഉണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ഒരു അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.